എടേ kb ganesh kumar, നിൻ്റെ പുതിയ പരിഷ്കാരം നമ്മൾ കണ്ട് വാർത്തകളിൽ. നീ നിഷേധിച്ചിട്ടൊന്നുമില്ല, നിൻ്റെ വായിന്നല്ല കേട്ടത്, അത് ഞാൻ കണ്ടില്ല. ചാനലുകാർ പറഞ്ഞു ടു ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്നൊരു പരസ്പരം സംസാരിച്ച പെറ്റിയടിക്കുമെന്ന്. എന്തൊരു കിഴങ്ങടാ മര ഊളെ. ഏ നീ ഭയങ്കര റൈഡറാണ്, കാർ ഓട്ടിക്കും, പ്ലെയിൻ ഓട്ടിക്കും, ട്രെയിൻ ഓട്ടിക്കും, കപ്പൽ ഓട്ടിക്കും, എന്തൊരു വണ്ടി കിട്ടിയാലും ഓട്ടിക്കും എന്ന് പറയുന്ന എല്ലാത്തിനും ലൈസൻസ് ജെ സി ബി ഓട്ടിക്കും. ഏ ഭയങ്കര റൈഡറാണല്ലേ നീ. ഈ co rider എന്ന് പറയുന്ന സാധനം എന്താണെന്ന് അറിയാമോ നിനക്ക്? ഒരു ബൈക്ക് ഓടിക്കുമ്പോഴായാലും ഒരു കാർ ഓടിക്കുമ്പോഴായാലും ഫ്രണ്ട് സീറ്റിൽ കൂടെ ഇരിക്കുന്ന ആളുടെ ഉത്തരവാദിത്വം എന്തെന്ന് അറിയാമോ നിനക്ക്? ലോങ് റൈഡൊക്കെ പോകുമ്പോൾ നീ ഒന്ന് ചിന്തിച്ച് നോക്കിയാണ്. എറണാകുളത്ത് നിന്ന് അല്ലെങ്കിൽ കോഴിക്കോടും തിരുവനന്തപുരത്ത് വണ്ടി ഓടിച്ച് വരണം, കൂടെ ഇരിക്കണം ഉറങ്ങാൻ പാടുണ്ടോ? അവൻ പരസ്പരം എൻഗേജ് ചെയ്തിരിക്കണം, പല പലതൊക്കെ സംസാരിച്ച് ഡ്രൈവർക്ക് ഉറക്കം വരും. ഒരുപാട് ദൂരം ഇങ്ങനെ നോക്കിയിരുന്ന് ഇങ്ങനെ വണ്ടി ഓടിക്കും, ഉറക്കം വരും. അപ്പോൾ അവന് സംസാരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അതേ കണക്ക് എന്നടാ ബൈക്കിലും കിഴങ്ങെ പരസ്പരം സംസാരിച്ചൊക്കെ ഇരുന്നാലേ ഉറക്കം വരാതെ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കിലിരിക്കുന്ന സംസാരിക്കുന്നതുകൊണ്ടാണ് ഇവിടെ അപകടം ഉണ്ടാവണേന്ന്. ഇവൻ പറയണ എല്ലാം കോമഡിയാണ്. ഇവന്മാർ ഇവനെന്നല്ല, ഈ motor vehicle ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പല ഗുണമധികാരങ്ങളും വന്ന് പറയണത് ഇതാണ്. ഇങ്ങനത്തെ പൊട്ടത്തരങ്ങൾ, കൂളിംഗ് പേപ്പർ ഒട്ടിച്ചത് കൊണ്ടാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. എവിടെ വല്ല ക്രി ക്രിമിനൽ ആക്ടിവിറ്റീസ് നടക്കും അകത്ത് കാണാൻ പറ്റില്ല, അത് സമ്മതിക്കാം. മനസ്സിലായില്ലേ? അവന് ടൂ വീലറിൽ പോകുന്നവർ പരസ്പരം സംസാരിച്ചിട്ട് ആ മര വാഴ നിന്നെ വേറെ എന്തൊരു വിളിക്കാൻ ഇത്തിരി പോലെ തലയ്ക്കാത്ത ആളാംസം ഉണ്ടാവില്ലെന്നാണ് വിചാരിച്ചത് നിൻ്റെ കാര്യങ്ങളുടെ. എടാ ഇവിടുത്തെ ഈ റോഡ് നിയമങ്ങളൊക്കെ ഒന്ന് ശരിയാക്കടേ. പിന്നെ കെ എസ് ആർ ടി സിക്കാർക്ക് ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞു, അതൊക്കെ കൊടുക്കാൻ നോക്ക്. ഏഹ് K S R T C ലാഭത്തിലാക്കി ഇങ്ങനത്തെ കിഴങ്ങ്. ഇവൻ്റെ പരിപാടി എന്ന് വെച്ചാൽ ഈ ചാനലുകളിൽ നിറഞ്ഞിരിക്കണം. എന്നും ഓഫീസിൽ നിന്ന് വെളിയിറങ്ങാൻ കുറേ മൈക്കുകൾ വരണം, അവനെന്തെങ്കിലും പറയണം, ഇങ്ങനെ നിൽക്കണം, സോഷ്യൽ മീഡിയ അറ്റൻഷൻ വേണം, അതിന് വേണ്ടി നിൽക്കണം. ഇനി മണ്ടത്തരങ്ങൾ പറഞ്ഞ് നീ അവസാനം എന്ത് ചെയ്യുമെന്ന് അറിയാം? നിൻ്റെ വീട്ടിൽ ഒരു ഒരു ചാനലിലൊരു പരിപാടിയുണ്ട്, കളിപ്പാട്ടങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, വണ്ടി, കാർ, ട്രെയിൻ. അവൻ്റെ ഒരു ക്രൈസാണ് ഗണേഷ് കുമാറിൻ്റെ. അടുത്ത ഇലക്ഷൻ കഴിയുമ്പോൾ തോറ്റ് വീട്ടിൽ അത് ഉരുട്ടിയിരിക്കുക. മനസ്സിലായില്ലേ? ഇത് കണക്ക് പൊട്ടത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരുന്നത്. മന്ത്രി റിയാസിനെ തോപ്പിക്കാനുള്ള പരിപാടിയാണ് മികച്ച മന്ത്രി എന്നുള്ള ഏ തന്നെ ആയിരിക്കില്ലല്ലേ? അല്ല, ഓ വല്ലാത്ത കഴിവാത്ത കഴിവേനടാ.